ഒരു വണ്ടി വിജയിക്കണമെങ്കിൽ അതിന്റെ ഫസ്റ്റ് ഇംപ്രഷൻ സക്സസ് ആവണം. ഈ വണ്ടി ഒരുപാട് ഇലക്ട്രിക് ഓട്ടോകളുണ്ടെങ്കിലും ഈ Montra നല്ല സെറ്റപ്പോട് കൂടി കണ്ടറിഞ്ഞുണ്ടാക്കിയതാണ്. ഒരുവിധ ആളുകളൊക്കെ വാങ്ങിയവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്താ പറഞ്ഞാൽ അത്യാവശ്യം റേഞ്ച് ഉണ്ട്. 150-ന്റെ മുകളിലാണ് കൂടുതൽ ആളുകൾക്ക് ലഭിക്കുന്നത്. ഒരു ഓട്ടോയെ സംബന്ധിച്ചോളം 150 കിട്ടില്ലെങ്കിൽ വൺ സൈഡ് പോകാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം ഒരു 50ഒക്കെ പോയാൽ, 40 പോയാൽ തന്നെ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഒരു 60 റേഞ്ച് തിരിച്ച് കാണിക്കണം. അതിന് Montra സക്സസ് ആണ് ആ വിഷയത്തിൽ. പിന്നെ അത്യാവശ്യം അതിന്റെ പിക്കപ്പ്, വയനാട് ചുരത്തിലൊക്കെ ഉള്ള പിക്കപ്പ് ഒരുപാട് അത് സക്സസ് ആയിട്ടുണ്ട്. അതിന്റെ ബലി ഇങ്ങനെ കുത്തനെയുള്ള കയറ്റത്തൊക്കെ Montra സിമ്പിളായി കയറി പോയിട്ടുണ്ട് ലോഡിങ്ങിലും. മോണ്ട്രന്റെ പോരായ്മ അതിന്റെ സോക്ക് അപ്സർ കുറച്ച് സ്റ്റിഫാണ്. എന്നിരുന്നാലും അത് വണ്ടി സക്സസ് ആണ്. പിന്നെ.